Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു 3 philodendron വെറൈറ്റീസിലെ അടിപൊളി പ്ലാന്റുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു combo offer ലഭിക്കുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി പ്ലാന്റുകളാണ്, എല്ലാം നല്ല വെരിഗേറ്റഡ് സൂപ്പർ പ്ലാന്റുകളാണ്. എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു പ്ലാന്റും കൂടെയാണിത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാരും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ് വരുന്നത്, പാരസോവരയുടെയാണ്. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് ഒരു വെരിഗേറ്റഡ് ടൈപ്പിൽ വരുന്നതാണ്. നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടത്. നല്ല ക്രീപ്പറായിട്ട് നമ്മൾ സ്റ്റിക്ക് മേലൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല റേറ്റിലൊക്കെ വന്നിരുന്ന നല്ല പ്ലാന്റുകളാണ് ഇന്നത്തെ ഓഫറിലുള്ളത് കേട്ടോ. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. രണ്ടാമത്തത് വരുന്നത് ഇതാണ് ബാൾമാക്സ്. ബാൾമാക്സ് അടിപൊളി പേരുമാണ്, അതുപോലെ തന്നെ നല്ലൊരു പ്ലാന്റ് കൂടെയാണിത്. നല്ലൊരു ക്രീപ്പറായിട്ട് നമ്മൾ സ്റ്റിക്ക് മേലൊക്കെ പടർത്തി കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടെയാണ്. അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു ഹാഫ് മൂണിൽ വരുന്ന ഒരു ടൈപ്പ് വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. നല്ല കളറിലേക്ക് വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. അടുത്തത് വൈറ്റ് പ്രിൻസ് ആണ്. വൈറ്റ് പ്രിൻസ് നിങ്ങൾക്ക് അറിയുന്നതാണ്, വളരെ എല്ലാവരും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണിത്. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ്. അത്യാവശ്യം സൈസുള്ള നല്ല പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഒരു പ്ലാന്റ് വരുന്നത്. ഒക്കെ സൂപ്പർ പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസും ഉണ്ട്, നല്ല കളറും ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇങ്ങനെ ഈ 3 പ്ലാന്റും കൂടെ എനിക്ക് ലഭിക്കുന്നത് വെറും 500 രൂപക്കാണ്. 500 രൂപയ്ക്ക് നല്ല പ്ലാന്റുകളാണ് 3 പ്ലാന്റും വരുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എങ്കിൽ മറ്റുള്ളവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ തരാൻ മറക്കില്ലേ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.